ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മട്ടൺ മജ്ബൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് മട്ടണും കറുവപ്പട്ടൻ്റെ ഇല, ബേ ലീഫും കറുവപ്പട്ടയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് മട്ടണൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെന്തതിന് ശേഷം മട്ടണൊക്കെ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ അതിന് വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ബേ ലീഫും കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉള്ളിയും ചേർത്ത് കൊടുത്ത് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒന്ന് മൂത്തതിന് ശേഷം പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച മട്ടനും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച അതിൻ്റെ മട്ടൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ അരി കഴുകി എടുത്ത് വെച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് വേണം, ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പെല്ലാം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചാൽ നമ്മുടെ മജ്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് അപ്പോഴേക്കും നമ്മളെ മജ്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ആ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എൻ്റെ ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണേ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മജ്ബൂസ്. അപ്പം മട്ടനൊക്കെ ഇത്രയും നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല രസമുണ്ട് തിന്നാൻ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, എന്നാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കണേ. ഇനി അടുത്തായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല അയക്കൂറ, രണ്ട് അയക്കൂറ കിട്ടീനു. അപ്പോൾ രണ്ട് പീസ് അയക്കൂറ കിട്ടീനു. അപ്പോൾ അതിനെ കൊണ്ട് ഉണ്ടാക്കുക കേട്ടോ, നല്ല അടിപൊളി ആയിട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് ലേശം ഉപ്പും ഉപ്പുപൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഇറച്ചി മസാലപ്പൊടിയും പെരുംജീരകപ്പൊടിയും ലെമണും പിന്നെ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്ത് മല്ലിച്ചപ്പ് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അരമണിക്കൂറോ കാൽ മണിക്കൂറോ, കൂടുതൽ വെക്കുന്നതിനനുസരിച്ച് മസാല നല്ലോണം പിടിക്കും. ഞാനൊരു കാൽ മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം ഒരു മീൻ പൊരിക്കുന്ന ഒരു പാത്രം പാൻ വെച്ചിട്ട് അതിലേക്ക് ശേഷം ഒലിവ് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലാണ് ഞാൻ മീൻ പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ട് മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡായാലും മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അപ്പോഴേക്കും നമ്മളെ മീൻ പൊരിച്ച ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇത് തിന്നാൻ. പിന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ നിങ്ങൾ കാണണം, നല്ല അടിപൊളി രസമുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ലേശം ഒരു ലെമണും അതിൻ്റെ മേലെ ഒഴിച്ച് കഴിക്കാനായിട്ട് ലെമണും ഉള്ളിയും അതിൻ്റെ കൂടെ കൂട്ടത്തിൽ കഴിക്കാനാട്ടാ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, നല്ല രസമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാന്നില്ലേ. അപ്പോൾ നിങ്ങൾ ഇത് ഈ ഒരു പീസും ഈ ഉള്ളിയും ലെമണും കൂടി ഒന്ന് കഴിച്ച് നോക്ക്. ഹൗ, ഒന്ന് വേറെ ലെവലാട്ടാ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.